നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്നും ഇതുവരെ ബി ജെ പിയും സംഘപരിവാറും കരകയറിയിട്ടില്ല. കാരണം, ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ. സംഘപരിവാറിന്റെ പുണ്യഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശിലും ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയ മഹാരാഷ്ട്രയിലും ബി ജെ പി നേരിട്ട പരാജയത്തിന്റെ ആഴം കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. നരേന്ദ്രമോദിയുടെ കഷ്ടിച്ചുള്ള കടന്നുകൂടലെന്നാണ് ഈ തിരഞ്ഞെടുപ്പിനെ പലരും വിശേഷിപ്പിച്ചത്. എന്നാൽ ഇത്തവണ മോദി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞായിരുന്നു ഈ തിരഞ്ഞെടുപ്പെങ്കിൽ ബി ജെ പിയുടെ അടിവേര് പിഴുതെറിയപ്പെട്ടേനെ. ഇപ്പോൾ ആയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ ബി ജെ പി ദയനീയ തോൽവി ഏറ്റുവാങ്ങിയേനെ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് രാജ്യത്തെ യുവതലമുറ സംഘപരിവാറിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ സാഹചര്യത്തിൽ. നെറ്റ്, നീറ്റ് പരീക്ഷകളിൽ നടന്ന ക്രമക്കേട് ബി ജെ പിക്ക് വലിയ ക്ഷീണമാണ് തീർത്തിരിക്കുന്നത്. കഴിവുള്ളവരും പാവപ്പെട്ടവരുമായ വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കി പൈസയുള്ളവൻ ചോദ്യപേപ്പർ വിലക്ക് വാങ്ങി ഈ രാജ്യത്തെ യുവജനതയെ വഞ്ചിച്ചപ്പോൾ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞുമാറാൻ ഈ സർക്കാരിന് കഴിയില്ല. രണ്ടാം ഘട്ട അല്ല മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലെങ്കിലും ഈ വലിയ ക്രമക്കേട് പുറത്തു വന്നിരുന്നുവെങ്കിൽ ബി ജെ പി നിലം തൊടാതെ പറന്നേനെ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്ര വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ഉയർന്നു വരുന്നത്, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ. നിലവിൽ എൻ ഡി എക്ക് ലഭിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ നിന്ന് ഒരു നൂറ് സീറ്റുകളെങ്കിലും കുറയാനുള്ള ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്ന റിപ്പോർട്ടുകൾ ശരിക്കും നേരിയ ഭാഗ്യം മോദിക്ക് ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം, മൂന്ന് മാസം കൂടി ഈ തിരഞ്ഞെടുപ്പ് വൈകിയിരുന്നുവെങ്കിൽ നാനൂറ് സീറ്റ് എന്നത് പകുതി പോലും എത്തില്ലായിരുന്നു. ഇരുന്നൂറിന് താഴെ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ലായിരുന്നു. മോദി കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. എന്തായാലും വലിയ പ്രതിരോധത്തിൽ തന്നെയാണ് മോദിയും ബി ജെ പിയും ഇപ്പോൾ ഉള്ളത്. ഈ രാജ്യത്തെ യുവജനതയുടെ ശബ്ദമായി ഇത്തവണ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. പ്രതിരോധിക്കാൻ നരേന്ദ്രമോദി പെടാപ്പാട് പെടേണ്ടി വരുമെന്നത് സുനിശ്ചിതം. കാരണം, അത്ര വലിയ പ്രതിസന്ധിയിലാണ് ആ പാർട്ടിയും മുന്നണിയും സർക്കാരും ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്.